ചെകുത്താന്റെ ത്രികോണം, കാണാതാകുന്നവർ മറയ്ക്കപ്പെട്ട ഇടം, ദൗർഭാഗ്യത്തിന്റെ സമുദ്രം. അതെ, അതാണ് bermudatriangle. കപ്പലുകളെയും വിമാനങ്ങളെയും വിഴുങ്ങുന്ന ബെർമുഡ ത്രികോണം. കേൾക്കുമ്പോൾ അത്ഭുതമായി തോന്നാം, പക്ഷേ സംഗതി സത്യമാണ്. ഇറ്റാലിയൻ നാവികനായ കൊളംബസിനെ പോലും ഭയപ്പെടുത്തിയ സ്ഥലമാണിത്. ശാസ്ത്രം എത്ര മുന്നോട്ട് പോയാലും സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ചില കാര്യങ്ങളിൽ ഉത്തരം കിട്ടാറില്ല. ഒരുപക്ഷെ ഉത്തരം കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. അത്തരത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്നാണ് bermudatriangle. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്നയിടം, പ്രേതക്കപ്പലുകൾ നിശബ്ദം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നയിടം, റേഡിയോകൾ നിശ്ചലമാകുന്ന, വടക്കുനോക്കി യന്ത്രങ്ങൾ ഭ്രാന്തമായി വട്ടം കറങ്ങുന്ന, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെയാകുന്ന ദുരൂഹമായിടം. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ എഴുപത്തഞ്ച് വിമാനങ്ങളും നൂറിലേറെ കപ്പലുകളും ആയിരത്തിലേറെ മനുഷ്യന്മാരും bermudatriangleിനടുത്തുവെച്ച് അപ്രത്യക്ഷമായെന്നാണ് കണക്ക്. bermudatriangleിന് മുകളിൽ കൂടി പറന്നതും സഞ്ചരിക്കുന്നതുമെല്ലാം എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു. ഫുൾ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണാം.